എന്റെ കുട്ടികളെ എന്നിൽ നിന്ന് വേർപെടുത്താൻ കഴിയില്ല. നീ ഇപ്പോൾ ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ തടയേണ്ടി വരും. ഒരമ്മ, അവൾ സ്നേഹത്താൽ അന്ധയായിരിക്കുന്നു. എനിക്ക് ആര്യയെ ഷാഡോ യൂണിവേഴ്സിൽ പൂട്ടിയിടേണ്ടി വരും. അവളുടെ ഇരുണ്ട ശക്തികൾ അവിടെ പ്രവർത്തിക്കില്ല. ഛൽ ശക്തി രൂപം മാറൂ. യശ്, വഷ്, എന്റെ കുട്ടികളെ. മൂന്ന് പേരും ഷാഡോ യൂണിവേഴ്സിൽ എത്തിച്ചേരുന്നു. എന്നോട് ക്ഷമിക്കൂ, പക്ഷേ ഞാൻ ആദ്യം ലോകത്തിന്റെ രക്ഷകനാണ്, അത് കഴിഞ്ഞ് ഭർത്താവ്. ഒരു സംരക്ഷകൻ ലോകത്തിനു വേണ്ടി സ്വന്തം കുടുംബത്തെ ത്യജിച്ചിരിക്കുന്നു. ഞാൻ തിരിച്ചു വരും. നമ്മുടെ കുട്ടികളെയും കൊണ്ട് തിരിച്ചു വരും. മകനെ, എല്ലാം നഷ്ടമായി. നിന്റെ അമ്മ, നിന്റെ സഹോദരൻ. വിക്രാന്തിന് ഒരാളെ മാത്രമേ രക്ഷിക്കുവാൻ കഴിഞ്ഞുള്ളൂ. രണ്ടാമത്തേത് ഇപ്പോഴും കാണുവാനില്ല. ചിലപ്പോൾ വാഷ് ഗോസ്റ്റ് യൂണിവേഴ്സിലായിരിക്കും. എന്ത് സംഭവിച്ചാലും എനിക്കവനെ തിരിച്ചു കൊണ്ടുവരണം. മനുഷ്യൻ തീർത്തും ദുർബലനാണ്. എന്ത് വില കൊടുത്തും എനിക്കവനെ ശക്തനാക്കിയേ മതിയാകൂ. വിക്രാന്ത് പ്രേതപ്രപഞ്ചത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.